ഉല്ലാസം ചോദിക്കണേ മണി ഓടുകൊടുക്കാൻ പറ്റുമെന്ന് പിന്നെ ഇവിടെ ഞങ്ങളൊരു കോൽക്കലൊക്കെ കളിച്ചെ പ്രശ്നായിട്ട് ഇരിക്കാട്ടോ കിട്ടി ചേട്ടാ കേട്ടോ എന്താണ് കിട്ടുന്നേട്ടാ ഞാൻ ഒരുപാട് പണം കണ്ടതാണ് നല്ല പടം ആണല്ലോ കിട്ടുന്നേട്ടാ അടുത്ത പ്രാവശ്യം വരുമ്പോ ഒന്ന്

േട്ടോ ഞാനൊന്നും കണ്ടില്ല ഞാനൊന്നും ചെയ്തില്ലേട്ടോ ചിറ്റുണിച്ചേനെ പറ്റിയൊരു പാട്ടുണ്ടാക്കി ഒന്ന് ആലപിച്ചോട്ടെന്താണ് <laughs> <laughs> ോ എന്റെ ഒരു മാസം വീട്ടിൽ തണുപ്പുകൊണ്ട് പോരെ എന്നിട്ട് വീണ്ടും തണുപ്പ് ഉള്ളണോ ചേട്ടാ ഈ തിന്നിട്ട് എല്ലിൻ്റെ വേണ്ടിയുള്ള ചികിത്സയാണ് ഞാൻ പറഞ്ഞേക്കുന്നത് അല്ല അല്ലെ കിട്ടുണിച്ചേട്ടാ കിട്ടുണിച്ചേട്ട് ആരാണ് നീലം മുക്കിയത് പേര് നിനക്കൊരു അറുപാതരുടെ ഏതെല്ലാം ഇടി കിട്ടുന്നേട്ടാ ആ ലക്ഷ്മി സന്തോഷപറിയായിരിക്കുന്നു ഞാൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ വന്നില്ലേ എനിക്ക് വന്നിട്ടുണ്ട് അങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ അയ്യോ ഒന്നും തോന്നൂലീ ഇപ്പോഴും അമ്പത്തി അഞ്ച് വയസ്സിൽ കിഴങ് പോലെ ഇങ്ങനെ നടക്കരുത് എന്ത് ചെയ്യുന്നു ഇങ്ങനെ പറന്ന് നടക്കുന്നു ഓ അ ശരി മാസ ശമ്പളാണോ ദിവസക്കുലിയാണോ അങ്ങനെയൊന്നും ഇല്ല കിട്ടുന്ന കിട്ടും ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ ഗെയിം കളിക്കണേക്കാളും കിട്ടുന്നേട്ടം വരണത് കാണാൻ എല്ലാവരുടെ എക്സൈറ്റ്മെന്റ് എന്താ സമ്മാനം കൊടുത്തിട്ടില്ലെന്ന് അറിയാനേ കിട്ടുന്നിട്ടാ വരുവോ സമ്മാനമായിട്ട് വരുവോ ഇല്ല എനിക്കറിയാം ആ എനിക്കറിയാം എന്റെ കിട്ടുന്ന ഇന്നലത്തെക്കാ സമാധാനത്തെ കണ്ടി ബോറ സമാധാന ഇടടാം റെഡി 1 2 3 ചേട്ടാ ഒരു കാര്യം ടം വല്ല നടത്തുന്നുണ്ടോ അല്ലെ ഈ നാഗമുട്ടായി കപ്പലണ്ടി മുട്ടായി ബീഡി സിഗററ്റ് സൈഡ് വാര കച്ചവടം നടത്തുന്ന പരിപാടി അല്ലേ ഇത് നിങ്ങൾക്കൊക്കെ പറ്റിയ സമ്മാനമാണ് ഞാൻ കൊണ്ടുവരുന്നത് ഞങ്ങളെ പോലീസോട് ചാത്താക്കോ ഇല്ലേ ഒരു കാര്യം ചെയ്യണം ടീം ഒന്ന് ഒന്ന് ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം അത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല അവർക്ക് കഴിവ് വേണം എന്നാലേ അവർ ജയിക്കും അല്ലാതെ ഈ അന്തരീക്ഷത്തിൽ തൂങ്ങി കിടക്കണം ഞാൻ എന്ത് ഒരു വേണം കേട്ടോ ശ്രദ്ധിച്ചോളാവേ